അഭിമാനമായി വൈദികൻ. തലനാരിഴ വ്യത്യാസത്തിൽ പായുന്ന മിസൈലുകൾക്കിടെ ഒരു ഇടയന്റെ വാക്കുകൾ. ഞാൻ ഒരു വൈദികനാണ്, ബിഷപ്പാണ്, മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ്. ഭരണകൂടത്തോടും സഭയോടും എനിക്ക് പ്രതിബദ്ധതയുണ്ട്. യുക്രൈനിലെ വത്തിക്കാന്റെ അപ്പസ്തോലിക ന്യുൺഷ്യോ ബിഷപ്പ് വിശ്വൽദാസ് കുൽബോക്കാസിന്റെ വാക്കുകളാണിവ. മിസൈലുകൾ എപ്പോൾ വേണമെങ്കിലും പതിച്ചേക്കാവുന്ന കീവിലെ തന്റെ നിലവിലെ അഭയസ്ഥാനത്തുനിന്നും അജഗണത്തെ വിട്ട് സ്വയരക്ഷ നേടാൻ താൻ തയ്യാറല്ലെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം തുടരുന്നു, സഭ എല്ലാവർക്കും ഒപ്പമാണ്. റഷ്യയിലും യുക്രൈനിലും കത്തോലിക്കാ സഭയുണ്ട്. കുറ്റപ്പെടുത്തൽ സഭയുടെ സ്വഭാവമല്ല. തിന്മയെയും തിന്മ പ്രവർത്തിക്കുന്നവരെയും വേർതിരിച്ചു കാണാനും ജനങ്ങളെയും അവരുടെ പ്രവൃത്തികളെയും രണ്ടായി കണ്ട് എല്ലാവരെയും സഹായിക്കാനും സഭയ്ക്ക് കഴിയും. എനിക്ക് ചുറ്റും ബോംബ് വർഷങ്ങളും സ്ഫോടനങ്ങളും കേൾക്കുന്നുണ്ട്. എല്ലാവരും വീണ്ടും സഹോദരങ്ങളെപ്പോലെ ഒരുമിച്ച് കഴിയട്ടെ. യുദ്ധകാരണങ്ങൾ അപ്രത്യക്ഷമാകട്ടെ.